ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉള്ളി ജ്യൂസ് മുടി പൊഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് എങ്ങനെ സഹായിക്കുന്നുവെന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ചീപ്പ് കണ്ടിട്ട് നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു 3 എണ്ണം ആണ് ഒരുമിച്ച് കിട്ടുന്നത് കേട്ടോ. ഇത് മേടിച്ച് കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളടുത്ത് ഓടിച്ച് കളഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടേ. ഇതിപ്പം നമ്മുടെ കൈക്കകത്ത് തന്നെ ഒതുങ്ങുന്നത് തരത്തിലായതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് മുടിയിൽ നല്ലവണ്ണം ഒന്ന് ചീകി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിനീര് ഉപയോഗിക്കുന്നവർക്ക് ഇത് നല്ലവണ്ണം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇത് ഞാൻ 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാർട്ടിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ ബാക്കി ഭാഗം രണ്ടാമത്തെ പാർട്ടിൽ പറയുന്നതായിരിക്കും. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു ഹോം റെമഡിയാണ് അല്ലേ നമ്മുടെ ഉള്ളിയുടെ ജ്യൂസ് തലയിൽ തേക്കുന്നത്. ചിലർ ഉള്ളിയുടെ ജ്യൂസ് ഡയറക്റ്റായിട്ട് തേക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലർ നമ്മുടെ എണ്ണ കാച്ചി തേക്കുകയോ അല്ല എങ്കിൽ ചിലർ വേറെ എന്തെങ്കിലും കോമ്പിനേഷനിൽ കൂടി ഉള്ളിനീര് തലയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യാറല്ലേ. നല്ല റിസൾട്ട് ചിലവർക്ക് കിട്ടാറുണ്ട്, എന്നാൽ ചിലവർക്ക് റിസൾട്ട് കിട്ടാറില്ല ഇല്ലതാനും അതുപോലെ തന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടാവാനും കാരണമാകും കേട്ടോ. മുടി ധാരാളമായിട്ട് കൊഴിയുക, അതുപോലെ തന്നെ തലയിൽ ചൊറിച്ചിലുണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ചിലർക്ക് നല്ലവണ്ണം മുടി നരയ്ക്കാനും കാരണമാവും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയിൽ മുടിക്ക് ഗുണം ചെയ്യുന്ന സൾഫർ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ സി, ഫ്ലവനോയിഡ്സ്, ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചില മിനറൽസും ഉണ്ട് കേട്ടോ. ഇതിൽ സൾഫർ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാൻ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി നീരിൽ നല്ല എഫക്റ്റീവായിട്ടുള്ള anti fungal, anti bacterial property ഉണ്ട് കേട്ടോ. ഈ രണ്ട് പ്രോപ്പർട്ടിയുടെയും കമ്പൈൻഡ് ആയിട്ടുള്ള ആക്ഷൻ കാരണമാണ് മുടി പൊഴിച്ചിൽ പലർക്കും കുറയുന്നത് കേട്ടോ. എങ്ങനെയാണ് നമ്മുടെ ഉള്ളി ജ്യൂസ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അത് മറ്റൊന്നുമല്ല, സാധാരണഗതിയിൽ നമ്മുടെ ഹെയർ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഏറ്റവും ഉള്ളിൽ കോർട്ടെക്സ്, അതിൻ്റെ മുകളിൽ മെഡുല്ല, അതിൻ്റെ പുറത്തായിട്ട് ക്യൂട്ടിക്കിൾ എന്ന് പറയുന്ന ഒരു കട്ടിയുള്ള ഒരു ലെയറും കാണാം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു നാര് പോലെയായിരിക്കും നമ്മുടെ മുടി നിലനിർത്തുന്നത് കേട്ടോ. നല്ല കട്ടിക്ക് ഒരു മുടിയുടെ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കെരാറ്റിൻ എന്ന് പറയുന്ന ഒരു കവറിങ് ആണ് കേട്ടോ. കെരാറ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ പാമ്പിൻ്റെ ശൽക്കങ്ങൾ പോലെ ലെയർ ലെയറായിട്ടുള്ള ഒരു പ്രോട്ടീൻ പാളിയാണ് കേട്ടോ. ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് വെച്ചാണ് നമ്മുടെ മുടിയുടെ പുറമേയുള്ള കവറിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ കെരാറ്റിനുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് പെട്ടെന്ന് മുടി കൊഴിച്ചിലുണ്ടാവുന്നതും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവാനെല്ലാം കാരണമാവുന്നത് കേട്ടോ.
ചില ആൾക്കാർക്ക് പകുതി വെച്ച് മുടി പൊട്ടിപ്പോവുകയും അതുപോലെ തന്നെ ചിലർക്ക് മുടി ചീകുന്ന സമയത്ത് മുടി പൊട്ടിപ്പോവുകയും അതുപോലെ തന്നെ ഇത് നമ്മൾ വെറുതെ ഒന്ന് മുടിയിൽ തൊട്ടാൽ മതി, ചിലവരത് മുടി അങ്ങ് ഊരിപ്പോരും കേട്ടോ. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് കെരാറ്റിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കെരാറ്റിനാണ് നമ്മുടെ മുടിയുടെ ഘടനയെ നിശ്ചയിക്കുന്നത് കേട്ടോ. കെരാറ്റിൻ എന്ന പ്രോട്ടീൻ പ്ലേറ്റുകളെ തമ്മിൽ ഒരുമിച്ച് ബന്ധിപ്പിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ബോണ്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഡൈസൾഫൈഡ് ബോണ്ട് എന്ന് പറയുന്നത് കേട്ടോ. ഈ ബോണ്ടിലുണ്ടാകുന്ന കേടുപാടുകളാണ് മുടി കൊഴിയാനും മുടി പൊട്ടിപ്പോകാനും മുടി വിണ്ടു കീറാനെല്ലാം വേണ്ടിയിട്ട് കാരണമാവുന്നത്. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം മാറി മുടിയുടെ സ്ട്രക്ചർ നല്ലവണ്ണം ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കെരാറ്റിൻ. അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ഘടന തന്നെ ആകെ മാറുകയും മുടി കൊഴിയാനും കാരണമാകും കേട്ടോ. നമ്മൾ മുടിയിൽ ഉള്ളി ജ്യൂസ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിയുടെ ജ്യൂസിലുള്ള സൾഫർ ഉണ്ടല്ലോ, അത് ഡൈസൾഫൈഡ് ബോണ്ടിനെ നന്നായി നന്നായി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് മുടി പൊഴിച്ചിൽ മാറുന്നത്. ഈ ഉള്ളി ജ്യൂസ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് നീറാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നീറത്തില്ലേ, അതേ ഒരു എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ഉള്ളി ജ്യൂസ് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റുന്നത് കേട്ടോ. അപ്പോൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് കണ്ണിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് നമ്മുടെ ഉള്ളിനീര് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ് കേട്ടോ. ചിലവർക്ക് അത് ഗുണമായിട്ട് വരാം, ചിലർക്ക് ദോഷമായിട്ട് വരാം. ആ ദോഷമായിട്ട് വരുന്ന പാർട്ട് ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ പാർട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് ഉള്ളി നീര് ഡയറക്റ്റായിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കണ്ണ് നല്ല നീറാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഹെയർ പാക്കൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൽ നമ്മുടെ ഉള്ളിയുടെ ഒന്നോ രണ്ടോ കഷ്ണം ഇട്ടതിന് ശേഷം അതിനോടൊപ്പം ആണ് ഞാൻ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം നീറ്റലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ, നല്ലവണ്ണം കണ്ണ് നീർന്നവരുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നീറ്റൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ടിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.